അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. തൻ്റെ പ്രിയപ്പെട്ട മകൻ്റെ അറബിയുടെ ആ നല്ല മനസ്സുകൊണ്ട് അതാ ഷെഫി ഉസ്താദിൻ്റെ ഉമ്മാക്കും അമ്മായിക്കും ഉംറ ചെയ്യുവാനുള്ള ഒരവസരമാണ് ഒത്തുവന്നിരിക്കുന്നത്. എന്നാൽ അതിലേക്ക് ഒന്ന് രണ്ടാളെ കൂടി കൂട്ടിയാലും പ്രശ്നമില്ല എന്നതാണ് പറഞ്ഞത്. ഒരു നിമിഷം ഷെഫി ഉസ്താദിൻ്റെ ഉമ്മയുടെ മനസ്സിലേക്ക് അത് ഓടി വന്നു. റബ്ബേ, ഞാൻ എന്തൊക്കെ തന്നെയായാലും എൻ്റെ കുട്ടി ആദ്യം മനസ്സിൽ വിചാരിച്ച് ഓൻ്റെ ഉസ്താദിൻ്റെ ഭാര്യ, അതിനോടൊന്ന് ചോദിച്ചു നോക്കിയാലോ? ഒരു പക്ഷേ അവരൊന്നും ജീവിതത്തിൽ ഒരിക്കൽ പോലും ഉംറ ചെയ്യാത്തവരല്ലേ, അത് അവരെ കൂട്ടിയാലോ? പറ്റുമെങ്കിൽ എൻ്റെ കുട്ടീൻ്റെ ഉസ്താദും പോന്നോട്ടെ, അതായിരിക്കും നല്ലത്. അന്ന് തന്നെ ഉമ്മ ഷെഫിയെ വിളിച്ച് കാര്യങ്ങൾ ചോദിച്ചു. മോനെ ഷെഫി, മോൻ്റെ ഉസ്താദും ഭാര്യയും അതേ ഹാജറമ്മായി ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. മോൻ്റെ ഉസ്താദിനെയും ഭാര്യയെയും കൂട്ടിയാൽ. ഉമ്മ, ഞാൻ എൻ്റെ മനസ്സിൽ വിചാരിച്ചതായിരുന്നു, പക്ഷേ ഇനിയിപ്പോൾ ആയിക്കോട്ടെ, ആരായാലും കുഴപ്പമില്ലെന്ന് പറഞ്ഞിട്ടുണ്ട്. ഉമ്മ ഒന്ന് വിളിച്ച് ചോദിച്ചു നോക്കുമോ ആദ്യമൊന്ന്? മോനെ നമ്പറ് ആ ഉണ്ട് മോനെ, ഞാൻ അവരോടൊന്ന് ചോദിച്ചു നോക്കാം. എന്നാൽ ആ സമയം തന്നെ അതാ ഷെഫി ഉസ്താദിൻ്റെ ഉമ്മ വിളിക്കുന്നു ഉസ്താദിൻ്റെ ഭാര്യക്ക്. ഹലോ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. എന്തായി മോള് പോയോ? ഉം, മോള് നാളെ പോകുകയാണ്. ആ അത് ശരി. പിന്നെ ഞാൻ ഒരു കാര്യം ചോദിക്കാൻ വേണ്ടിയിട്ടായിരുന്നു വിളിച്ചത്. എന്തേ? അല്ലേ, എൻ്റെ മോൻ്റെ അറബി മൂന്നാല് ആൾക്കാർക്ക് ഉംറ ചെയ്യാനൊരു അവസരം ഒരുക്കണുണ്ട്. ഒന്ന് ഞാനും ഒന്ന് എൻ്റെ എൻ്റെ ഷെഫി മോൻ്റെ അമ്മായിയും, രണ്ടാളും കൂടിയും പോകാം. അപ്പോൾ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പോരാനേ ആഗ്രഹമുണ്ടെങ്കിൽ. ഒരു നിമിഷം ആ ഉമ്മ ഞെട്ടിപ്പോയി. അല്ലാ, ഞാൻ കേൾക്കണ സത്യമാണോ റബ്ബേ, ഞങ്ങൾക്കൊക്കെ അതിനുള്ള. അതെ, അതാണ് ഞാൻ പറഞ്ഞത്. നിങ്ങൾ ഉസ്താദിനോടും കാര്യങ്ങളൊന്ന് പറഞ്ഞു നോക്കി. അങ്ങനെയാണെങ്കിൽ ഞമ്മൾക്ക് നാലാൾക്ക് കൂടി അങ്ങനെ. അല്ലാ, വല്ലാത്തൊരു സന്തോഷം. ആ നിമിഷം തന്നെ അതാ തൻ്റെ ഭർത്താവിൻ്റെ അരികിലേക്ക് ബീവി പോകുന്നു. അതെ ഇക്ക, നിങ്ങൾ കേട്ടോ? എന്താ എന്താടി? ഉംറ ചെയ്യാനൊരു അവസരം കിട്ടിക്കണ് നമുക്ക് രണ്ടാക്കും. യാ അല്ലാ, അത് എങ്ങനെ? അതെ, ഷെഫി ഉസ്താദില്ലേ? ആ ഷെഫി ഉസ്താദിൻ്റെ അറബി മൂന്നാലാളുകൾക്ക് ചാൻസ് തന്നിക്കണെന്ന് പറഞ്ഞു. സത്യം പറഞ്ഞാൽ ഉസ്താദ് കരഞ്ഞു പോയി. റബ്ബേ, നീ പറയണത് സത്യാണോടി? എന്നാൽ അല്പസമയം കഴിഞ്ഞപ്പോൾ തന്നെ അതാ ഉസ്താദിൻ്റെ ഫോണിലേക്ക് ഒരു കോൾ വരുന്നു. ഷെഫി ഉസ്താദാണ്. ഹലോ മോനെ, അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം. ഉസ്താദേ, ഉമ്മ അവിടുത്തെ ഉമ്മാനോടൊരു കാര്യം ചോദിച്ചിരുന്നു. നിങ്ങൾക്ക് സമ്മതമാണെങ്കിൽ നമുക്ക് വിസ അടിക്കാനൊക്കെ കൊടുക്കായിരുന്നു. മോനെ, എന്തൊക്കെ തന്നെയാലും എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ എൻ്റെ കുട്ടികളിട്ട് പോകാൻ അത് അത് സാരല്ല, അതൊക്കെ നമുക്ക് എന്താന്ന് വെച്ചാൽ ചെയ്യാം കേട്ടോ, അതൊന്നും വിഷയമല്ല. മൂന്ന് ചെറിയ മക്കളല്ലേ, അതൊന്നും വിഷയമുള്ള കാര്യമല്ല. എല്ലാവരും കൂടിയാണ് പോയിക്കോളി. എൻ്റെ മോള് ഫർസാന നാളെ തിരിച്ചു പോവുകയാണ് ഗൾഫിലേക്ക്. അതെ, അവിടുന്ന് അവർ വിളിക്കുന്നുണ്ട് എന്നാ പറഞ്ഞത്. ഒരു നിമിഷം ഷെഫി ഉസ്താദ് അത് കേട്ട് ഒന്ന് ഞെട്ടി. ഇല്ല, എന്താ മോനെ നീ ഒന്നും മിണ്ടാത്തത്? ഏയ് അതല്ല, അതെ, താൻ പേര് വെച്ച കുഞ്ഞിൻ്റെ ഉമ്മ ഫർസാന. റബ്ബേ അല്ലാ, അറബിയുടെ കുഞ്ഞിനെ പ്രസവിച്ച ഫർസാന. ഒരിക്കൽ പോലും ഷെഫി ഉസ്താദിന് അതറിയില്ലായിരുന്നു. അതെ, സൈഫ് അറബിയാണ് ഫർസാനയെ കെട്ടിയത് എന്നാണ് വിചാരിക്കുന്നത്. ഒരിക്കൽ പോലും അത് അറിഞ്ഞില്ല, അവൾ പറഞ്ഞിട്ടുമില്ല. അതെ, അവൾ മറ്റവൻ്റെ കുഞ്ഞിനെയാണ് പ്രസവിച്ചത് എന്നുള്ളത്. എന്നാൽ ഷെഫി ഉസ്താദിന് അത് കേട്ടപ്പോൾ ആശ്വാസമാണായത്. അതെ, ജീവിക്കട്ടെ, അവർ ജീവിച്ചോട്ടെ. അവളുടെ ജീവിതം ഒരു കാലത്തങ്ങനെ നഷ്ടപ്പെട്ടു എന്ന് വിചാരിച്ച് ഒരിക്കൽ പോലും അവളങ്ങനെ വിധവയായി ജീവിക്കണമെന്നില്ലല്ലോ. ജീവിക്കട്ടെ സൈഫ് അറബിയുടെ കൂടെ സുഖമായി. ഷെഫി ഉസ്താദിൻ്റെ മനസ്സിൽ അതായിരുന്നു ചിന്തകൾ. ഫർസാനയെ ഒരിക്കൽ പോലും ഇനി തൻ്റെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നില്ലായിരുന്നു. കാരണം റബ്ബേ, എന്തെന്നറിയില്ല, എല്ലാവർക്കും ഓരോ തെറ്റൊക്കെ പറ്റിപ്പോകും. പക്ഷേ ഒരിക്കൽ പോലും തെറ്റുകൾ ചെയ്തവളെ സ്വീകരിക്കാൻ ഷെഫി ഉസ്താദിന് കഴിയുന്നില്ലായിരുന്നു. റബ്ബേ, അതിനെനിക്ക് കഴിയുന്നില്ല. ഞാൻ എൻ്റെ ഭാഗത്തുനിന്ന് എന്ത് വേണമെങ്കിലും ചെയ്തു കൊടുക്കും, എന്ത് ഹെൽപ്പും ഞാൻ ചെയ്തു കൊടുക്കും. പക്ഷേ റബ്ബേ, ഒറ്റയ്ക്ക് ജീവിക്കേണ്ടി വന്നാലും അങ്ങനെ ചതിയിൽ പെട്ടവളെ തിരിച്ചെടുക്കാൻ എനിക്ക് കഴിയില്ലല്ലോ, എന്നെ കൊണ്ടതിന് കഴിയില്ല. ഷെഫി ഉസ്താദിൻ്റെ മനസ്സിൽ അതായിരുന്നു ചിന്ത. ഉസ്താദ്, അപ്പോൾ മോനെ, എൻ്റെ മക്കളെ ഇല്ലാതെ എനിക്ക് ഉസ്താദെ കുഴപ്പമില്ല, മക്കളും പോന്നോട്ടെ, മക്കളും കാണട്ടെ പരിശുദ്ധമാക്കപ്പെട്ട കഅബ ഷെരീഫും റൗള ഷെരീഫും. സത്യം പറഞ്ഞാൽ ഉസ്താദ് കരഞ്ഞു പോയി.
എടി ബീവി, എന്ത് ഇക്ക, കുഞ്ഞുങ്ങളെ കാര്യത്തിൽ എന്ത് ചെയ്യുന്നപ്പോൾ ഞാൻ ആലോചിക്കുന്നത്. കുഞ്ഞുങ്ങളുടെ കാര്യത്തിൽ ഒന്നും തീരുമാനിക്കാനില്ല, നമ്മൾ ഒരുമിച്ചാണ് പോകുന്നത്. ഞാനും നീയും എൻ്റെ മക്കളും പിന്നെ ഉസ്താദിൻ്റെ ഉമ്മയും അമ്മായിയും. എന്താ ഒരുമിച്ച്? മാഷാ അല്ലാ, അങ്ങനെ പറഞ്ഞോ? അതിനുള്ള അറബികളല്ലേടി, അവർക്കൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവൂലേ. നമ്മൾ പേടിക്കുന്ന പോലെ ഒന്നുമല്ല കാര്യങ്ങൾ. എന്നാൽ പിറ്റേന്ന് തന്നെ അതാ പാസ്പോർട്ടിന് കൊടുക്കുവാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. ഉംറക്ക് പോകുവാനുള്ള സന്തോഷത്തിലായിരുന്നു ഷെഫി ഉസ്താദിൻ്റെ ഉമ്മയും അമ്മായിയും തൻ്റെ പ്രിയപ്പെട്ട ഉസ്താദിൻ്റെ കുടുംബവും. നാളെ ഫർസാന തിരിച്ചു പോവുകയാണ്. ഉമ്മ അതിനുള്ള തയ്യാറെടുപ്പിലായിരുന്നു. പൊന്നുമോളെ, പിന്നെ ഇനി എൻ്റെ കുട്ടി എന്നാ വരിക? ഞമ്മക്കൊരു കല്യാണമൊക്കെ നോക്കണ്ടേ? ഉമ്മ, എന്തിനുമ്മ കല്യാണം? കല്യാണമൊന്നും കഴിച്ചിട്ട് പൊന്നുമോളെ, ജീവിതത്തിൽ ഒരിക്കലൊരു തെറ്റ് പറ്റിയെന്ന് വിചാരിച്ചിട്ട് കാലാകാലവും കല്യാണം കഴിക്കാതെ. ഉമ്മ, ഞാൻ ഒരു കാര്യം പറയട്ടെ. എന്താ മോളെ? എനിക്ക് മലയാളികളെ കല്യാണം കഴിക്കണമെന്നൊന്നുമില്ല. എന്താ മോള് പറയുന്നത്? ഉമ്മ, അറബിയെ കല്യാണം കഴിച്ചാലേ ഉമ്മാക്ക് ഇഷ്ടപ്പെടുമോ? ആ ഒരു വാക്ക് കേട്ട് ഉമ്മ ഞെട്ടി. എൻ്റെ പൊന്നുമോളെ, നീ എന്തൊക്കെയാ പറയുന്നത്? അതെ ഉമ്മ, അത് അതാണ് എനിക്കിഷ്ടം. മോളെ നോക്കി, ഇക്ക ഇവൾ പറയുന്ന കേട്ടോ, ഓൾക്ക് അറബിനെ കല്യാണം കഴിച്ചാൽ മതിയെന്ന്. അങ്ങനെ എത്ര എത്ര ഉണ്ട്. എൻ്റെ കുട്ടിക്ക് അങ്ങനെ ഒരു ഇതുണ്ടെങ്കിലേ അങ്ങനെ തന്നെ ആയിക്കോട്ടെ. എന്നാൽ ആ പിതാവിന് ഒരിക്കൽ പോലും തൻ്റെ മകൾക്ക് വിവാഹം ശരിയാകില്ല എന്നുള്ള രീതിയിലായിരുന്നു ചിന്താഗതികൾ. എന്നാൽ പല ആലോചനകളും അതിനിടക്കും അവൾക്ക് വന്നിരുന്നു. എന്നാൽ അവൾക്ക് അതിലൊന്നും തൃപ്തിയല്ലായിരുന്നു അവൾ. കാരണം തൻ്റെ കുഞ്ഞ്, തൻ്റെ നൂർമോൻ തനിക്ക് വേണ്ടി കാത്തിരിക്കുന്നുണ്ട്. അല്ലാ, വിവാഹമൊന്നും വേണ്ടിയില്ലെങ്കിലും എൻ്റെ കുഞ്ഞിന് വേണ്ടിയെങ്കിലും എനിക്ക് ജീവിക്കണം. എന്നാൽ ഈ സമയം സൈത്തൂൻ ബീവി, പൊന്നുമോനെ, ഉമ്മച്ചി നാളെ വരുമല്ലോ. ഓ, വല്ലാത്തൊരു എൻ്റെ കുട്ടി അമ്മിഞ്ഞ് കുടിക്കലൊക്കെ മറന്നു ആവോ. എന്നാലും അറബി കാണാതെ അവൾ തൻ്റെ മാറിടം ആ കുഞ്ഞിൻ്റെ വായിലേക്ക് വെച്ചു കൊടുക്കുമായിരുന്നു. റബ്ബേ, ഒരിക്കൽ പോലും തൻ്റെ സ്തനങ്ങൾ കുടിക്കുവാൻ, തൻ്റെ അമ്മിഞ്ഞ് കുടിക്കുവാൻ ഒരു കുഞ്ഞുണ്ടായില്ലല്ലോ. അതിനു പകരമായിട്ട് അവൾ ആ കുഞ്ഞിനെ ഉറങ്ങുവോളം തൻ്റെ നെഞ്ചോട് ചേർത്തായിരുന്നു കിടന്നിരുന്നത്. അതെ, അവൻ ആ അമ്മിഞ്ഞ് കുടിക്കുമ്പോൾ പാലില്ലെങ്കിലും അവൾക്ക് അതൊരു അനുഭൂതിയായിരുന്നു. റബ്ബേ, ഏതൊരു ഉമ്മയുടെയും ആഗ്രഹമാണ് തൻ്റെ കുഞ്ഞിന് വയറ് നിറച്ച് പാല് കൊടുക്കുക എന്നുള്ളത്. പക്ഷെ എനിക്ക് പാല് കൊടുക്കാനില്ല. എങ്കിലും അവൻ എൻ്റെ നെഞ്ചിൽ കിടന്നിങ്ങനെ ഉറങ്ങുമ്പോഴേ അത് വല്ലാത്തൊരു സമാധാനവും സന്തോഷമാണ്. അല്ലാ, നാളെ മുതൽ ഫർസാനയുടെ അരികിലേക്ക് പോകും എൻ്റെ കുഞ്ഞ്. എന്തെന്നറിയില്ല, സൈത്തൂൻ ബീവിക്കും അത് എന്നും അങ്ങ് ശീലമായിരുന്നു. എന്നാൽ ആദ്യമൊക്കെ അറബി അത് എതിർത്തിരുന്നു. പിന്നീട് വിചാരിക്കും, അവൾക്കും ഉണ്ടാവില്ലേ ഒരു കുഞ്ഞിനെ അമ്മിഞ്ഞ കൊടുക്കാൻ ആഗ്രഹം. റബ്ബേ, പാവം, ഒരു സ്ത്രീ ആഗ്രഹിക്കുന്നത് ഒരു കുഞ്ഞിനെയാണ്. ആ കുഞ്ഞിനെ തൻ്റെ മാറോട് ചേർത്ത് തൻ്റെ അമ്മിഞ്ഞ കൊടുക്കാൻ ഏതൊരു സ്ത്രീയും ആഗ്രഹിക്കുന്നു. അതില്ലാത്തത് കൊണ്ടല്ലേ അവൾ അങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഒടുവിൽ അറബി അത് സമ്മതിക്കുകയായിരുന്നു. എൻ്റെ സൈത്തൂൻ, നിന്റെ കുഞ്ഞു തന്നെയല്ലേ അത്, പിന്നെന്താ? തൻ്റെ പ്രിയപ്പെട്ട ഭർത്താവിൻ്റെ സമ്മതം കൂടി കിട്ടിയപ്പോൾ അവൾക്കതൊരു ശീലമായി മാറി. അതെ, തൻ്റെ അമ്മിഞ്ഞ കുഞ്ഞിൻ്റെ വായിലേക്ക് വെച്ചു കൊടുക്കും. കുഞ്ഞ് കരയുമ്പോൾ അവനത് വായിൽ വെച്ചുകൊണ്ട് ഉറങ്ങും. അതങ്ങ് ശീലമായി പോയി. എന്നാൽ നാളെ ഫർസാന വരികയാണ്. അവൾ വരുമ്പോൾ തൻ്റെ നെഞ്ചിൽ കിടന്നുറങ്ങുന്ന കുഞ്ഞിനെ എനിക്ക് കിട്ടില്ലല്ലോ. ഒരു നിമിഷം അവൾ വിചാരിച്ചു, ശരിയാണ്, എൻ്റെ കുഞ്ഞിന് മുലപ്പാല് കിട്ടണം, അതിനവൾ വന്നേ തീരൂ. സൈത്തൂൻ ബീവി കാത്തിരിക്കുകയാണ്. തൻ്റെ പിഞ്ചു കുഞ്ഞിനെ അമ്മിഞ്ഞ കൊടുക്കാൻ അവൾ എത്തുമല്ലോ. സൈഫ് അറബിക്കും വല്ലാത്തൊരു സന്തോഷമുണ്ട്. എന്നാൽ ഒരിക്കൽ പോലും ഞാൻ അവളെ വിവാഹം കഴിച്ചിട്ടില്ല എന്നുള്ള കാര്യം സൈത്തൂൻ ബീവി അറിയുമ്പോൾ എന്തായിരിക്കും സ്ഥിതി? പക്ഷേ സൈഫ് അറബിക്ക് ചെറിയൊരു ആഗ്രഹവും ഇല്ലാതില്ല. അതെ, അവൾ വരികയാണ്. അവൾ വന്നാൽ അവൾക്ക് ഞാൻ വാക്ക് കൊടുത്തതാണ്, അവളെ ഞാൻ നിക്കാഹ് കഴിക്കും. ഇതുവരെ സൈത്തൂൻ ബീവിയുടെ മുമ്പിൽ ഞാൻ അഭിനയിക്കുകയായിരുന്നു. എന്നാൽ ഇനി മുതൽ അഭിനയമെല്ലാം നിർത്തണം. ഞാനും അവളും ഒന്നാകുന്ന നിമിഷം, അതെ, എൻ്റെ രക്തത്തിൽ പിറന്ന ഒരു കുഞ്ഞെനിക്ക് വേണം. ഈ കുഞ്ഞിനോട് എനിക്ക് സ്നേഹമില്ലായിട്ടോ ഒന്നുമല്ല, ഇവനെൻ്റെ ഹൃദയമാണ്, എൻ്റെ കരളാണ്, അത്രക്കും ഇഷ്ടമാണ്, ശരിയൊക്കെ തന്നെയാണ്. പക്ഷേ എനിക്കും ഉണ്ടാവില്ലേ ചില ആഗ്രഹങ്ങൾ. എൻ്റേതായിട്ടുള്ള ഒരു കുഞ്ഞിനെ എൻ്റെ സൈത്തൂൻ ബീവി ഒരിക്കലും അതിന് കഴിയില്ല. അവളുടെ ഗർഭപാത്രം എടുത്തൊഴിവാക്കി കളഞ്ഞു. റബ്ബേ, ഇപ്പോൾ പ്രസവിക്കാൻ ഏറ്റവും യോഗ്യയായ പെണ്ണ് അതെ, അത് ഫർസാന തന്നെയാണ്. അവളെ നിക്കാഹ് കഴിക്കണം. എൻ്റെ രക്തത്തിൽ പിറന്ന ഒരു കുഞ്ഞവൾക്കുണ്ടാകണം എത്രയും പെട്ടെന്ന്. ഒരു കുഞ്ഞ് സൈത്തൂൻ ബീവിക്ക്, ഒന്ന് ഫർസാനക്ക് എന്നുള്ള രീതിയിൽ രണ്ട് മക്കൾ അധികം വൈകാതെ. സൈഫ് അറബിയുടെ മനസ്സിൽ പല പല ചിന്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ അതിനിടക്ക് സൈഫ് അറബി മറ്റൊരു കാര്യം കൂടി ചിന്തിക്കുന്നുണ്ടായിരുന്നു. തൻ്റെ എളാപ്പയുടെ മകൾ സഹ്റ ബത്തൂലിനെ കുറിച്ച്. അതെ, അവളും വിവാഹപ്രായമായി. അവളുടെ വിവാഹം ഒന്ന് കണ്ടു കാണാനും ആഗ്രഹമുണ്ട്. പക്ഷേ അത് വല്ലാത്തൊരു വേദനയായിരുന്നു അവർക്ക്. റബ്ബേ, ആ കുട്ടിക്ക് അനുയോജ്യനായ ഒരാളെ, അത് ഏറ്റവും നല്ലത് ആരായിരിക്കും? പല നിമിഷങ്ങളിൽ മനസ്സിൽ തോന്നിയ കാര്യമുണ്ട്. പക്ഷേ അതറിയുമ്പോൾ എന്തായിരിക്കും അദ്ദേഹത്തിൻ്റെ സ്ഥിതി എന്നുള്ള കാര്യത്തിലായിരുന്നു പറയാൻ മടിച്ചിരുന്നത്. എന്തെന്നറിയില്ല, നാളെ അവൾ വരികയാണ്. ഫർസാന. അതെ, പ്രസവിച്ച് കുറച്ച് ദിവസം കഴിഞ്ഞു പോയതാണ്. ഇൻഷാ അല്ലാ വന്നിട്ട് ആരും അറിയാതെ അങ്ങ് നിക്കാഹ് കഴിക്കണം. എന്തൊക്കെ തന്നെയാലും നിർബന്ധിക്കും നാളെ സൈത്തൂൻ ബീവി, ഉറപ്പാണ്. ഫർസാന വന്നാൽ അവളുടെ റൂമിലേക്ക് എന്നെ ഉന്തി പറഞ്ഞേക്കുക, അത് അവളുടെ സ്ഥിരം ഹോബിയാണ്. അല്പസമയം ഞാൻ അവിടെ അഭിനയിച്ചു നിന്ന് പതുക്കെ പുറത്തിറങ്ങും. അതായിരുന്നു എന്നും ചെയ്തിരുന്നത്. എന്നാൽ നാളെയും അവൾ എന്നെ നിർബന്ധിക്കും, അതെനിക്ക് ഉറപ്പുണ്ട്. ഉറപ്പായിട്ടും നിർബന്ധിക്കും. അവളുടെ ആ മണിയറയിലേക്ക് കടക്കുവാൻ വേണ്ടി ആവശ്യപ്പെടും. ഉറപ്പായിട്ടും സൈത്തൂൻ ബീവി അങ്ങനെ ചെയ്യിക്കുന്നുള്ള കാര്യം എനിക്കറിയാം. അന്ന് രാത്രി അതാ അവർ രണ്ടുപേരും ഉറങ്ങുവാൻ കിടക്കുന്ന സമയം. അർബ, എന്താ ബീവി? അതെ, ഇന്നുകൂടി നിങ്ങൾ എൻ്റെ കൂടെ കേട്ടോ. അത് കഴിഞ്ഞാൽ അത് കഴിഞ്ഞാൽ എന്താ? നാളെ ഫർസാന വരികയാണ്. നിങ്ങൾ അവളുടെ കൂടി ഭർത്താവാണ്. അതുകൊണ്ട് അവൾക്കുള്ള സ്നേഹം അത് നിങ്ങൾ കൊടുത്തേ തീരൂ. ഒരിക്കൽ പോലും നാളെ എൻ്റെ റൂമിലേക്ക് നിങ്ങൾ വന്നു പോകരുത്. നാളെ മുതൽ അവളുടെ ദിവസമായിരിക്കും. അങ്ങ് അവളുടെ കൂടെ ശരിക്ക് ജീവിച്ചിട്ട് പോലുമില്ല. അത് ഞാൻ എന്താ ഇങ്ങനെ പറയുന്നത്? എനിക്കും അവൾക്കും ഒരേ സ്ഥാനമാണ് അങ്ങ് നൽകേണ്ടത്. ഞാനും നിങ്ങളും അവളുടെ ഭാര്യയാണ്. പക്ഷേ ഏറ്റവും കൂടുതൽ സ്ഥാനം കൊടുക്കേണ്ടത് അവൾക്കാണ്. എൻ്റെ ദിവസങ്ങളിൽ പലതും ഞാൻ അവൾക്ക് വേണ്ടി നൽകും. എനിക്ക് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു പത്ത് ദിവസം മാത്രം മതി. അതിൽ ഇരുപത് ദിവസവും അവൾക്ക് കൊടുക്കണം. അതെ, അവളാണ് ഗർഭിണിയാകുന്ന പെണ്ണ്. ഞാനൊരിക്കലും ഗർഭിണി ആകില്ലല്ലോ. അത് കേട്ടപ്പോൾ സൈഫ് അറബി കരഞ്ഞുപോയി. സൈത്തൂൻ, നീ എന്തൊക്കെയാ മോളെ പറയുന്നത്?
അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് കുഞ്ഞിനെ നൽകിയില്ലേ. സത്യം പറഞ്ഞാൽ ജെയ്ത്തൂൻ ബീവിയോട് അറബിക്ക് വല്ലാത്തൊരു സ്നേഹവും ഇഷ്ടമായിരുന്നു. എന്തെന്നറിയില്ല അവളുടെ കാര്യത്തിൽ. ജെയ്ത്തൂൻ എൻ്റെ പൊന്നെ, എനിക്ക് വേണ്ട, എന്നെ കൂടുതൽ നിങ്ങൾ സുഖിപ്പിക്കണ്ട. നാളെ ഫർസാന വരും. നാളെ ഫർസാനയുടെ അരികിലേക്ക് പോകണം. തീർച്ചയായിട്ടും നാളെ തന്നെ പോകണോ? കുറച്ച് ദിവസം കഴിഞ്ഞിട്ട്. അർബ, എന്ത് നിങ്ങൾ അങ്ങനെ പറയുന്നത്? യാ സൈഫ്, നാളെ മുതൽ അവൾക്ക് വേണ്ടി എൻ്റെ ദിനങ്ങളെല്ലാം ഞാൻ ഒഴിഞ്ഞു കൊടുക്കും. അതുകൊണ്ട് നാളെ മുതൽ അങ്ങോട്ട് പോയേ തീരൂ. ശരിക്കും അറബി പെട്ടു എന്ന് തന്നെ പറയാം. നാളെ ഫർസാന റൂമിലേക്ക് എത്തുമ്പോഴേക്കും അറബി റൂമിലെത്തണം. അതാണ് ജെയ്ത്തൂൻ ബീവിയുടെ നിർദ്ദേശം. യാ സൈഫ്, നിങ്ങൾ ചെയ്യുന്നത് ഒട്ടും ശരിയല്ല കേട്ടോ. നിങ്ങൾ കൂടുതലായിട്ട് എന്നെ കെയർ ചെയ്യും, എൻ്റെ കൂടെ വന്ന് കിടക്കും, എന്നോട് സംസാരിക്കും, എപ്പോഴും എന്നോട് മാത്രം. ഞാൻ എന്ത് കരുതിയിട്ടാണ് അവളെ വിവാഹം കഴിക്കാൻ പറഞ്ഞത്? നമുക്കൊരു കുഞ്ഞുണ്ടാകാൻ വേണ്ടിയിട്ടല്ലേ? ഇപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല പെട്ടെന്ന് കുഞ്ഞിനെയൊക്കെ തന്നു. എന്നിട്ടും നിങ്ങൾ എന്തോ ഒരു അടുപ്പക്കുറവുണ്ടല്ലോ അവളോട്. എൻ്റെ ജെയ്ത്തൂൻ, എൻ്റെ പെണ്ണെ, അത് നീ ഉണ്ടാകുമ്പോ എന്താ അവൾക്ക് എന്ത് സൗന്ദര്യമില്ലേ? എത്രമാത്രം സൗന്ദര്യമുണ്ട് അവൾക്ക്. എന്നെക്കാളേറെ ശരീരമെല്ലാം തടിച്ചു കൊടുത്തു വന്നത് അവളുടേതാണ്. അതെ, അവളാണ് ഇപ്പോൾ പ്രസവമെല്ലാം കഴിഞ്ഞ് സുന്ദരിയായിട്ടുള്ളത്. നിങ്ങൾ അവളെ ശരിക്കും കണ്ടിട്ടില്ലേ? ഉം? അവളുടെ മനോഹരമായ ശരീരം നിങ്ങൾ ശരിക്കും കണ്ടിട്ട് പോലുമില്ലല്ലേ? അത് അങ്ങനെയല്ല പെണ്ണെ, ഡെലിവറി ഒക്കെ കഴിയുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കാൻ പാടില്ലല്ലോ. അർബ, നിങ്ങൾ എന്നോട് മിണ്ടണ്ട. നാളെ മുതൽ അവൾക്കുള്ള ദിവസങ്ങളായിരിക്കും. ഞാൻ നോക്കി നിൽക്കും. ഞാൻ കുഞ്ഞിനെ നോക്കിക്കോളാം. നിങ്ങൾ അവളുടെ അരികിലേക്ക് പോകണം. എന്തായാലും വേണ്ടില്ല. ഞാൻ നിങ്ങൾക്ക് വേണ്ടി എല്ലാ സൗകര്യങ്ങളും ഒരുക്കിത്തരും. കുഞ്ഞ് കരയുമ്പോൾ ഞാൻ നോക്കിക്കോളാം. കുഞ്ഞിൻ്റെ കാര്യത്തിലൊന്നും വിഷമിക്കേണ്ട ആവശ്യമില്ല. നാളെ മുതൽ നിങ്ങൾ അവളുടെ കൂടെ ആയിരിക്കണം. എന്താ? തൻ്റെ ഭാര്യ ജെയ്ത്തൂൻ്റെ ആ ഒരു വാക്ക് കേട്ട് ഒരു നിമിഷം അറബി വിചാരിച്ചു, റബ്ബേ, നിക്കാഹ് പെട്ടെന്നൊന്ന് കഴിഞ്ഞിരുന്നെങ്കിൽ എന്തൊക്കെ തന്നെയാലും ഇങ്ങനെയൊക്കെ ആയിത്തീർന്നു. ശരിയാണ്, അവളുടെ ഭാഗത്ത് തെറ്റൊക്കെ പറ്റിയതാണോന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്ത് ചെയ്യാൻ, എൻ്റെ ഭാര്യയ്ക്ക് അവളുടെ ആഗ്രഹം പോലെ ഒരു കുഞ്ഞിനെ അവൾക്ക് തരാൻ കഴിഞ്ഞല്ലോ. അതും വലിയൊരു ഭാഗ്യം തന്നെ. ഇൻഷാ അല്ലാ നിക്കാഹ് പെട്ടെന്ന് കഴിക്കണം. എന്നിട്ട് എൻ്റെ രക്തത്തിൽ പിറന്ന ഒരു കുഞ്ഞ്, അതായിരിക്കണം ഇൻഷാ അല്ലാ എൻ്റെ അടുത്ത ലക്ഷ്യം. എനിക്ക് ആഗ്രഹമുണ്ട് ഒരുപാട് ഒരുപാട് എൻ്റേതെന്ന് പറയാൻ മാത്രമുള്ളൊരു കുഞ്ഞ്. അതെ, എൻ്റേതെന്ന് മാത്രം പറയാൻ അങ്ങനെ ഒരു കുഞ്ഞ്. റബ്ബേ. സൈഫ് അറബിയുടെ മനസ്സിൽ പല പല സ്വപ്നങ്ങൾ അതാ പൂവണിഞ്ഞുകൊണ്ടിരുന്നു. ജെയ്ത്തൂൻ ബീവി അദ്ദേഹത്തിൻ്റെ ആ ഒരു മനോഹരമായ താടിയിൽ തഴുകി തലോടിക്കൊണ്ട് പറഞ്ഞു, സൈഫ്, ഞാൻ പറഞ്ഞത് ജെയ്ത്തൂൻ, ഇൻഷാ അല്ലാ തീർച്ചയായും ഉം, ഇപ്പൊ ഇഷ്ടം തോന്നിയല്ലോ. നീ ഇങ്ങനെ പറയുമ്പോൾ ഞാൻ എന്തടി ചെയ്യാ? അർബ, എന്നോട് സ്നേഹമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളങ്ങനെ ചെയ്യണം. അവളുടെ അരികിലേക്ക് പോകണം. അവൾ വിഷമിക്കൂലേ? നമ്മളൊരിക്കലും അവളെ ജോലിക്കാരിയായിട്ടല്ലല്ലോ കാണുന്നത്. മസ്രയിലേക്ക് ജോലിക്ക് വന്ന അവളെ ഞാനായിട്ടല്ലേ അങ്ങേക്ക് കണ്ടെത്തി തന്നത്. എനിക്ക് കണ്ടപ്പോൾ തന്നെ ഒത്തിരി അങ്ങ് ഇഷ്ടമായി. ഞാൻ എൻ്റെ അനിയത്തെ പോലെയാണ് അവളെ കരുതുന്നത്. അതുകൊണ്ട് സേഫ്, എന്തൊക്കെ തന്നെയാലും നാളെ മുതൽ ആ ദിനങ്ങൾ അവൾക്ക് വേണ്ടിയായിരിക്കണം. ആ രാത്രി സൈഫ് അറബിക്ക് ഉറക്കം വരുന്നില്ല. തിരിഞ്ഞും മറിഞ്ഞും കിടന്നു. അതെ, എന്തൊക്കെയോ സ്വപ്നങ്ങൾ മനസ്സിനുള്ളിലുണ്ടായിരുന്നു. അത് ദാ പൂവണിയാൻ പോവാണ്. നാളെ നാളെ എന്ത് ചെയ്യും എനിക്കറിയുന്നില്ല. നാളെ തന്നെ നിക്കാഹ് എന്നൊക്കെ പറയുമ്പോഴെങ്ങനെങ്കിലൊക്കെ ആളുകൾ ഒപ്പിച്ചൊരു നാലാൾ സാക്ഷിയും ഒക്കെ വേണമല്ലോ. ആരും അറിയാതെ, സൈത്തൂൻ ബീവി അറിയാതെ ചെയ്യും വേണം. അതെ, എന്തപ്പം ഞാൻ ചെയ്യാം? ഒരു നിമിഷം അറബി വിചാരിച്ചു. രണ്ടു പേർക്കും ഒരുപോലെയുള്ള മാല നാളെ വാങ്ങുവാൻ വേണ്ടി പോകണം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ അവൾക്ക് സംശയം തോന്നില്ല. കാരണം മഹറായിട്ട് എനിക്ക് നൽകാൻ അതേ കഴിയുള്ളൂ. ഒരു പക്ഷേ അതല്ല, മറ്റൊരു മാല മഹറാണെന്ന് ധാരണയിലാണ് കൊടുത്തിട്ടുള്ളത്. ഒരിക്കലും അതൊരു മഹറല്ല. ഇനിയിപ്പോൾ അത് ധരിക്കാതിരിക്കുമ്പോൾ വേണ്ട, അവൾ ചോദിക്കും. എന്തായാലും രണ്ടു പേർക്കും കൊടുക്കുമ്പോൾ സംശയം തോന്നില്ല. അറബിയുടെ മനസ്സിൽ പല പല ചിന്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നാളത്തെ രാത്രി എന്തു ചെയ്യും? നാളെ ഫർസാന എത്തും. അവളുടെ റൂമിലേക്ക് എന്നെ സൈത്തൂൻ ബീവി തള്ളും. പക്ഷേ അവളുടെ ആ ഒരു ശരീരം കാണുമ്പോൾ, അവളുടെ സൗന്ദര്യം കാണുമ്പോൾ എൻ്റെ നിയന്ത്രണമെങ്ങാനും നഷ്ടപ്പെട്ട് ഞാനെങ്ങാനും വല്ല തെറ്റുകാരനും ആയിപ്പോയാൽ റബ്ബേ നീ കാക്ക്. സൈഫ് അറബി ആ ഒരു പാതിമയക്കത്തിൽ അതായിരുന്നു ചിന്തിച്ചിരുന്നത്. അതെ, നാളെയാണ് ഫർസാന വരുന്നത്. സുന്ദര സ്വപ്നങ്ങൾ കണ്ടുകൊണ്ട് അതാ സൈത്തൂൻ ബീവിയും അറബിയും പാതിമയക്കത്തിലേക്ക് വഴുതി വീഴുന്നു. ഇൻഷാ അല്ലാ ഇതിൻ്റെ ബാക്കി ഭാഗം നമുക്ക് നാളെ കാണാം. അതുവരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.